ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഞാനിവിടെ സുഖമായി സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. നിങ്ങളിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ വെറുതെ വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ. ഞാൻ കളിയാക്കി പറഞ്ഞതല്ല. വെറുതെ വീട്ടിൽ ബോറടിച്ചിരിക്കുക എന്ന് പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ ജോലി അന്വേഷിച്ച് ജോലി കിട്ടാതെ, മനസ്സിന് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ടായിരിക്കും. ചിലപ്പോൾ പെൺകുട്ടികളായിരിക്കാം അവർ. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഞാനുണ്ടല്ലോ UAE വരുന്ന സമയത്ത് എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്, അവിടെ ഒരു റൂമിലിങ്ങനെ അടഞ്ഞുകൂടിയിരിക്കണം, നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നീ ഇങ്ങനെ വർക്ക് ചെയ്ത് ഇങ്ങനെ പാറി പറന്ന് നടക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ, നിനക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ നിനക്ക് അവിടെ എത്തിയിട്ട് അപ്പം തന്നെ ജോലി കിട്ടിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും, തിരിച്ചിങ്ങോട്ട് തന്നെ വരുമോ, അങ്ങനെ ഒരു പറ്റം ക്വസ്റ്റ്യൻസ് എനിക്ക് ചുറ്റും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ നാട്ടിലത്തെ ലൈഫല്ല ഇവിടുത്തെ ലൈഫ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണുള്ളത് എനിക്ക് മനസ്സിലായി. നമുക്ക് എങ്ങനെയാണ് നാട്ടിലത്തെ പോലെ മിറ്റമോ അതെങ്കിൽ അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് വീട്ടിലത്തെ, നമ്മുടെ വീട്ടിലിപ്പോൾ തറവാടുണ്ടാവും, അല്ലെങ്കിൽ കസിൻസിൻ്റെ വീടുണ്ടാവും, അല്ലെങ്കിൽ നൈബേഴ്സ്, നോർമൽ നൈബേഴ്സ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ അവരൊക്കെ സന്ധ്യാസമയത്തിരുന്ന് വർത്താനം പറയും. അതൊക്കെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഞാൻ ഹോസ്റ്റലിൽ പോയപ്പോൾ അതൊന്നും ഉണ്ടായില്ലെങ്കിൽ നമുക്ക് അവിടെയും ഫ്രണ്ട്സ് ഉണ്ടല്ലോ. നമ്മൾ പിന്നെ ഡെയിലി ഓഫീസിൽ പോണ്, അവിടെ ഫ്രണ്ട്സിനെ കാണുന്നു, ഒഴിവുള്ള ഏതെങ്കിലും ദിവസം വീട്ടിൽ പോണ്, അപ്പോൾ അവിടെ എല്ലാവരെയും അച്ഛനും അമ്മേനെയും കസിൻസിനെയും ഫ്രണ്ട്സിനെയൊക്കെ കാണുന്നു. ഇതൊക്കെയാണ് നമ്മളവിടെ നടക്കുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അതൊന്നുമില്ല. പിന്നെ നമുക്ക് പറ്റിയ നമ്മുടെ മനസ്സിന് ഇണങ്ങുന്ന ഫ്രണ്ട്സ് ഇവിടെ ഇല്ല, ആരുമില്ല, അങ്ങനൊരു സംഭവം. പക്ഷെ എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല. എല്ലാവരും വെറുതെ പറയുന്നൊരു വാക്കുണ്ട് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ആ ഡിപ്രഷൻ എനിക്കുണ്ടായിട്ടില്ല. ശരിക്കും ഡിപ്രഷൻ എന്നൊന്നും നമ്മൾ ആരും വെറുതെ അങ്ങോട്ട് പറയരുതെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഇപ്പോഴും പലരും പറയുന്നുണ്ട്, പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ റൂമിലിരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈ റൂമല്ല, അവരിങ്ങനെ പറയുകയാണ് ഭയങ്കര റൂമിലിരുന്ന് ബുദ്ധിമുട്ടാണ്, ജോലി കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ. എനിക്കും ജോലി കിട്ടാനായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ സ്റ്റിൽ എൻ്റെ കരിയറിന് വേണ്ടി, കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ജോലി അപ്ലൈ ചെയ്യുന്നുണ്ട്, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ നിങ്ങളിങ്ങനെ ബോറടിച്ചിരിക്കുക, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക, മടുപ്പാണ്, കരഞ്ഞൊക്കെ ഇരിക്കുന്ന ഒരു പറ്റ ആൾക്കാരുണ്ടായിരിക്കും. ഞാൻ ആ കൂട്ടത്തിൽ പെടുന്ന ഒരാൾ തന്നെയായിരുന്നു. പതുക്കെ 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 ഞാനത് മാറ്റാനാണ് തുടങ്ങിയത്. അപ്പോൾ ഞാൻ എൻ്റെ വിഷമങ്ങൾ ഇപ്പോൾ ആരോടത്തിലും ഷെയർ ചെയ്താലും അവരും നെഗറ്റീവ് ആവുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് അവർ നമ്മൾക്കിങ്ങനെ സമാധാനം തന്ന് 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 ലാസ്റ്റ് അവരും നെഗറ്റീവായിട്ട് ഇനി ഇഷ്ടമുള്ള പോലെ ചെയ്യുന്നുണ്ട് കളഞ്ഞിട്ട് പോയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് വരെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കുറച്ചല്ല, ഒരു ഫ്രണ്ട് വരെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത്രയും ബാഡ് സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ദേ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ എത്രത്തോളം എനിക്ക് മാറ്റം വന്നിട്ടുണ്ടോയെന്ന് ചിന്തിച്ച് നോക്കിയേ. ഒരുപാട് മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ എന്നെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. അതിന് എന്നെ ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല, ആരും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ചില സിറ്റുവേഷനിലൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ കൂടെ ആരുമില്ല എന്നുള്ളത്. പക്ഷെ ചില സിറ്റുവേഷനിൽ നമ്മൾ മനസ്സിലാക്കും നമ്മളുടെ കൂടെ ചിലപ്പോൾ ഇന്ന് പരിചയപ്പെട്ടതോ അല്ലെങ്കിൽ 2 മിനിറ്റ് മുന്നേ പരിചയപ്പെട്ടവരായിരിക്കും ആ ദിവസം കളറാക്കുന്നത്. അങ്ങനെ ലൈഫ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അടഞ്ഞുകൂടി ഇരുന്നിട്ടുള്ള ലൈഫ് എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഹോസ്റ്റലിൽ ഉള്ള ലൈഫും ഈ ലൈഫും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ നമ്മൾ രണ്ടുപേരായിട്ട് കല്യാണം കഴിച്ചിട്ടുള്ളൊരു ജീവിതമാണല്ലോ, അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഒരു കിച്ചൺ ഉണ്ട്, ഒരു ബാത്റൂം ഉണ്ട്, അങ്ങനത്തെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഹോസ്റ്റലാണെങ്കിൽ ബാത്റൂം മാത്രമേ ഉള്ളൂ, കിച്ചൺ ഇല്ല, അത് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. വേറെ റൂമൊന്നുമില്ല, അങ്ങനത്തെ വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ആ ഒരു ലൈഫിൽ ഞാൻ ഓട്ടോമാറ്റിക്കലി ശരിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പം തൊട്ടപ്പുറത്തെ റൂമിലെ ആൾക്കാരുണ്ട്, ഇപ്പുറത്തെ റൂമിലെ ആൾക്കാരുണ്ട്. അങ്ങനെ അധികം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കില്ല, മിങ്കിൾ ചെയ്യില്ല, കമ്പനി അടിക്കില്ല, കഥ പറഞ്ഞിരിക്കില്ല, ഓപ്പൺ അപ്പ് ആവില്ല, അതൊന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ പതുക്കെ പതുക്കെ എന്നെ മാറ്റാനായിട്ട് തുടങ്ങി. ഇപ്പം എല്ലാവരും കാണുന്ന പോലെ തന്നെ ഞാൻ കുറേ വീഡിയോസ് ഇരുന്ന് കാണും കേട്ടോ. പിന്നെ ഞാനത് മനസ്സിലാക്കി, നമ്മളിങ്ങനെ ഇൻസ്റ്റഗ്രാമൊക്കെ വെറുതെ സ്ക്രോൾ ചെയ്യില്ലേ, ആ ഒരു സ്വഭാവം നിർത്താന്നുള്ളത്. കാരണം ചിലപ്പോൾ നമുക്ക് അതിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാണാനായിട്ടുള്ള സിറ്റുവേഷൻ വരും. ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്ത് നമുക്ക് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് പോകാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പിനൊരു വീഡിയോ കാണുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഫ്രണ്ട്സായിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഇല്ല നമ്മളെ കൂടെ, അപ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വഴി കാണും. അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്ന ആ പരിപാടി നിർത്തിയിട്ട് നമുക്ക് എന്താണോ ഇഷ്ടം അത് സെർച്ച് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അത് സെർച്ച് ചെയ്ത് കാണുമ്പോൾ പിന്നെ നമ്മളത് എടുക്കുമ്പോൾ അത് തന്നെയല്ലേ വരുള്ളൂ. പിന്നെ ഒരു പരിധി കൂടുതൽ ഇതെന്നെ ഇങ്ങനെ നോക്കാണ്ടിരിക്കുക, അപ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു സമാധാനം കിട്ടും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിലൊന്ന് ഫോക്കസ് കൊടുക്കുക. ഇപ്പം നിങ്ങൾ ജോലി നോക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ജോലി നോക്കുന്നതിൽ മാത്രം ഫോക്കസ് കൊടുക്കുക. ചിലപ്പോൾ ഇത് തന്നെ ഒരു ദിവസം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ജോലി അപ്ലൈ ഫുൾ ടൈം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ പകരം വേറെ എന്തെങ്കിലും ചെയ്യുക. എന്തായാലും ഇവിടെ ഈ ഒരു സ്ഥലത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ കുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ കുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ഒരു പാഷനായിരുന്നു വീഡിയോ യൂട്യൂബിലേക്കുള്ള എടുക്കുക എന്ന് പറയുന്നത്. ഞാൻ അതിന് കുറച്ച് സമയം കണ്ടെത്താനായിട്ട് ശ്രമിച്ചു തുടങ്ങി. ഞാൻ എല്ലാ ദിവസവും വെറുതെ ഇരിക്കുമ്പം യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വീഡിയോസ് എടുക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ പകുതി സമയം അവിടെ പോവായിരുന്നു. ആദ്യം ഞാൻ യൂട്യൂബിലേക്ക് ഡെയിലി ഒന്നും ഞാൻ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എനിക്ക് യൂട്യൂബിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ ജസ്റ്റ് ഒരു സമാധാനം മാത്രമായിരുന്നു യൂട്യൂബ് കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്, എൻ്റെ ഒരു സമാധാനമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. പാഷനേക്കാൾ ഉപരി എൻ്റെ സമാധാനമാണ് യൂട്യൂബ്. അതിൽ നിന്നും കുറച്ച് വ്യൂസ് അധികം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും ഞാൻ ഈ ചെയ്തത് ശരിയാണ്, ഞാൻ ഈ ചെയ്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് എന്താണോ ഇഷ്ടം എന്നുള്ളത് നമ്മൾ ചെയ്യുക. ഇപ്പോൾ യൂട്യൂബോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടന്റ് ക്രിയേഷൻ ആണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പൈസ സംഭവങ്ങളൊന്നുമല്ല, നമ്മളത് ചെയ്തിട്ട് കുറച്ച് പേര് കണ്ട് കുറച്ച് പേര് കമൻസ് പറയുമ്പോൾ ഉള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ വരയ്ക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ വരയ്ക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, ഇങ്ങനെ റൂമിൽ ഇരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ അടുത്തൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിലിരിക്കാൻ പോവാണ്, ലീവാണ്, ജോലിയുണ്ട് പക്ഷേ ലീവാണ്, വീട്ടിലിരിക്കാൻ പോവാണ്, അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് പോകാന്നുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ യൂട്യൂബ് ചാനൽ മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലൊക്കെ ഇൻവോൾവ് ആവുക. അതുപോലെ എന്തെങ്കിലും ഇപ്പം എനിക്കിപ്പോൾ ജേർണലിങ് എഴുതാന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടമാണ്. അത് ഫുൾ ടൈം ഞാൻ എഴുതിക്കൊണ്ടിരിക്കില്ല. ഞാൻ രാവിലെ എണീറ്റിട്ട് ജേർണൽ ചെയ്യാറുണ്ട്, രാത്രി കിടക്കുന്നതിന് മുന്നേ ചിലപ്പോൾ ജേർണൽ ചെയ്യാറുണ്ട്. അതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ അത് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ചിലപ്പം എല്ലാവരും നടക്കുന്നൊരു കാര്യമായിരിക്കില്ല. പുതിയ ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും പറ്റുന്നൊരു കാര്യമായിരിക്കില്ല. അപ്പം നമ്മളുടെ പീസ് എന്താണെന്നുള്ളത് അത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. പിന്നെ ഈ പുറത്ത് പോകാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടായിരിക്കും, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം പുറത്തേക്ക് പോവുക, പുറത്ത് നടക്കാനായിട്ട് പോവുക, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, ഡെയിലി അല്ല കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസം. പിന്നെ നിങ്ങളുടെ മൂഡ് മാറ്റുന്നൊരു സംഭവമുണ്ട് എക്സസൈസ് എന്ന് പറയുന്നത്. അത് ഞാൻ പറയുമ്പോൾ അത് ആരും ചെയ്യാറില്ല, പക്ഷെ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. അത് ആഴ്ചയിൽ ഒരു 2 ദിവസം ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 4 ദിവസം ആക്കുക, പിന്നെ 5 ദിവസം ആക്കുക. 5 ദിവസം ചെയ്താൽ മതി ഒരാഴ്ചയിൽ. അപ്പോൾ അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരിക. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത് വന്നിരുന്ന കാര്യങ്ങൾ. പിന്നെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ എൻ്റെ ഹെയറൊക്കെ ഒന്ന് ഡാമേജ് ആവാനായിട്ട് തുടങ്ങി, താരൻ, അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ പിന്നാലെ പോയി, അതായത് അതിനൊരു സൊല്യൂഷൻ എന്താണോ അപ്പോൾ അത് ചെയ്യുക, സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് അതൊന്നും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ ഓരോ ദിവസങ്ങൾ പോകാനായിട്ട് തുടങ്ങി. പിന്നെ ഞാൻ വേറൊരു കാര്യം ചെയ്തിട്ടുണ്ടല്ലോ, എനിക്ക് എൻ്റെ അടുത്ത് നെഗറ്റീവ് പറയാനായിട്ട് ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. അത് ശരിയാവില്ല, ഇത് ശരിയാവില്ല, ഒപ്പീനിയൻസ് പറയാനായിട്ട് ഒരുപാട് പേര് നമുക്കുണ്ടാവും. എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഇവരെയൊക്കെ എൻ്റെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്തു. അങ്ങനെ ഫുള്ളായിട്ടല്ല, ഞാൻ അങ്ങനെ കോണ്ടാക്ട് കുറച്ചു. പിന്നെ എനിക്ക് ഇവരാരും കാണേണ്ട ആവശ്യമില്ല ഇവിടെ ആയതുകൊണ്ട്. ഇപ്പം ഞാൻ കോണ്ടാക്ട് കുറച്ചത് കൊണ്ട് പകുതി സമാധാനം എനിക്ക് കിട്ടി. പക്ഷേ എനിക്കിഷ്ടമുള്ള അല്ലെങ്കിൽ എനിക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന നല്ല പ്രസൻസ്, ചിലരുടെ പ്രസൻസ് നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് തരില്ലേ, അവരൊക്കെ എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. അല്ലാത്തവർ എൻ്റെ കൂടെ ഇല്ല, ഞാനങ്ങനെ സംസാരിക്കാറേ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ആവശ്യമില്ലാത്ത ഒപ്പീനിയൻസ് ഒന്നും കേൾക്കേണ്ട ആവശ്യം ഇപ്പോൾ വരുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, നല്ല ആൾക്കാരെ കൊണ്ടുവരിക, മനസ്സിലും ലൈഫിലും എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുക. പിന്നെ എനിക്ക് പ്ലാൻസ് വെക്കാന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഞാൻ നിറവേറ്റിയത് ഒരു വർഷത്തിന് ശേഷമാണ് പ്ലാൻസ് വെക്കുക എന്നുള്ളത് വന്നത്. കാരണം എനിക്ക് പണ്ടൊക്കെ ഞാൻ പ്ലാൻസൊക്കെ എൻ്റെ വീട്ടിലൊക്കെ കുറേ കൊണ്ടുവച്ചിട്ട് കേടാക്കിയിട്ടൊക്കെ പോയിട്ടുണ്ട് ഞാൻ നോക്കാണ്ടൊക്കെ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമാധാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റും, കുറച്ച് പ്രൊഡക്റ്റീവ് ആവാനായിട്ട് പറ്റും. പിന്നെ നമ്മൾക്കിപ്പോൾ ഈ ജോലി തപ്പി ജോലി കിട്ടുന്നില്ല എന്ന് നമ്മൾ പിന്നെയും ടെൻഷൻ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും നമ്മുടെ ലൈഫ് എന്ന് പറയാനായിട്ട്. കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റേതായ രീതിക്ക് ഇതും ഒരുമിച്ച് കൊണ്ടുപോവുക, ജോലിയും ഒരുമിച്ച് കൊണ്ടുപോവുക. എന്തായാലും നമുക്ക് ജോലി കിട്ടും. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കത് കിട്ടിയിരിക്കും. അത് എന്ത് ചെറിയ ജോലിയാണെങ്കിലും അത് ചെയ്യുക. അത് അല്ലാതെ അതങ്ങനത്തെ ജോലിയല്ലേ, അത് ഇങ്ങനത്തെ ജോലിയല്ലേ, സാലറി കുറവല്ലേ, അവിടം വരെ പോവണ്ടേ, അതിൻ്റെ പിന്നാലെ പോയിട്ട് സമയം കളയണ്ട, അങ്ങനെ ചിന്തിക്കാതെ എന്താണെങ്കിലും അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഇഷ്ടം എന്താണോ അത് ചെയ്യുക. ഇപ്പോൾ ജോലി ചെയ്യാൻ ഇഷ്ടമെങ്കിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, കുക്ക് ചെയ്യുക. ഞാൻ അതും ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞതാണ്, അല്ലാണ്ട് ഒരു പോയിന്റ് പോയിന്റ് വെച്ച് പറഞ്ഞൊന്നല്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളിത് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസും എന്നെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഹെൽപ്പായി എന്ന് വിചാരിക്കുകയാണ്. ഇനിയും UAE ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ആൾക്കാർ, UAE എന്തെങ്കിലും സാഹചര്യം കൊണ്ട് വെറുതെ ഇരിക്കുന്ന, ഒന്നും ചെയ്യാനില്ല എന്ന് വെറുതെ തോന്നി ഇങ്ങനെ അയ്യോ എനിക്ക് ഡിപ്രഷനാന്ന് പറഞ്ഞിരിക്കുന്ന ഒക്കെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ ഒന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. ഒരു പോയിന്റ് കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്താണ്. നമ്മളുടെ ഇപ്പോഴത്തെ ലൈഫ് ഉണ്ടല്ലോ, അത് ടെമ്പററി ആണ്. നമ്മൾ ഈ ഇപ്പം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്തായാലും പെർമനൻ്റ് അല്ല, അത് ടെമ്പററി ആണ്. നമ്മൾ പെർമനൻ്റ് ആവാനായിട്ട് ഇനി ഇങ്ങനെ സമയങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്, മാടി വിളിക്കുന്നുണ്ട്, ഓൺ the way എന്നൊക്കെ പറയാം. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരുന്നവരേക്കും ടാറ്റാ.